ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ ശങ്കര ഭഗവത്പാദരുടെ ഭജഗോവിന്ദത്തിലെ 15 ശ്ലോകങ്ങളാണ് നമ്മൾ ശ്രദ്ധിച്ചത്. ഇനി 16-ാമത്തെ ശ്ലോകം നമുക്ക് ശ്രദ്ധിക്കാം. അഗ്രേ വന്യപൃഷ്ഠേ ഭാനുഃ രാത്രൗ ചുബുകസമർപ്പിതജാനുഃ കരതലഭിക്ഷാതരുതലവാസഃ തദപി ന മുഞ്ചത്യാശാപാശഃ. അഗ്രേ വന്നി പൃഷ്ഠേ ഭാനുഃ രാത്രൗ ചുബുകസമർപ്പിതജാനുഃ കരതലഭിക്ഷാ തരുതലവാസഃ തദപി ആശാപാശഃ ന മുഞ്ചതി. പറയാണ്, ഒരു ഭിക്ഷുവിൻ്റെ അത്യന്തം വൈരാഗ്യാണെന്ന് തോന്നുന്ന ഒരു ഭിക്ഷുവിൻ്റെ അവസ്ഥ പറയാണ്. അതായത് മുമ്പിൽ അഗ്നിയും പിമ്പിൽ സൂര്യനുമായുള്ള നടത്തം, രാത്രിയാകട്ടെ കാൽമുട്ടുകൾ ചുണ്ടിനു കീഴെ സമർപ്പിച്ചുള്ള കിടത്തം, കരതലത്തിൽ തന്നെയുള്ള ഭിക്ഷ, തരുതലത്തിൽ വാസം. എന്നിരുന്നാലും ആശയാകുന്ന പാശത്തെ ഉപേക്ഷിക്കുന്നില്ല. അപ്പോൾ ലോകദൃഷ്ട്യാ അത്യന്തം വൈരാഗ്യഭാവത്തോടുകൂടി വസിക്കുന്ന ഒരു സാധു ആണ് എന്ന് നമുക്ക് തോന്നാമെങ്കിലും ആശയാകുന്ന ആ ഒരു പാശത്തെ ഉപേക്ഷിക്കാത്ത കാലം വരെ അയാൾക്കൊരിക്കലും ആധ്യാത്മികമായ ഉയർച്ചയുണ്ടാവില്ല. അതായത് ലൗകികമായ വിഷയങ്ങളിൽ ആസക്തിയുള്ള കാലം വരെ ആധ്യാത്മികമായ ഉന്നതി ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഇത്ര തന്നെ ശരീരത്തെ ക്ലേശിപ്പിച്ചിട്ടുള്ള ഒരു തപസ് അനുഷ്ഠിച്ചാലും ആശയാകുന്ന പാശത്താൽ ബന്ധിച്ചതാണെങ്കിൽ ഇതൊക്കെ വിഫലമാണ്, വെറുതെയാണ്. എന്നല്ല, സത്യത്തെ അറിയുവാൻ ഇങ്ങനെ ശരീരത്തെ പീഡിപ്പിക്കേണ്ട കാര്യവുമില്ല. ശരീരത്തെ പീഡിപ്പിക്കേണ്ടത് നമ്മുടെ മനസ്സിൻ്റെയും ഇന്ദ്രിയങ്ങളുടെയും സംയമനത്തിനും നിയന്ത്രണത്തിനും നിയമനത്തിനും വേണ്ടിയിട്ട് നമുക്ക് ആ ഒരു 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 ക്രമികമായ ജീവിത മാർഗം സ്വീകരിക്കാം. അല്ലാതെ അനാവശ്യമായി ശരീരത്തെ പീഡിപ്പിച്ചാൽ ശരീരമാകുന്ന ഉപകരണത്തിൽ ഇരുന്നു കൊണ്ട് മാത്രമേ നമുക്ക് സത്യത്തെ നേടാൻ സാധിക്കുള്ളൂ, പ്രയത്നിക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ എന്നാൽ ഇവിടെ പറയാണ്, ഇങ്ങനെ നോക്കുമ്പോൾ വൈരാഗ്യവാന്മാരായ മഹാത്മാക്കളിൽ ഒക്കെ നമുക്കിതൊക്കെ കാണാൻ സാധിക്കും. കാരണം തൻ്റേതായിട്ടൊന്നും സ്വീകരിക്കാതെ, ഒരു ഭിക്ഷാപാത്രം പോലും തൻ്റേതായിട്ട് സ്വീകരിക്കാതെ കരതലത്തിൽ ഭിക്ഷ വാങ്ങിക്കഴിക്കുന്ന മഹാത്മാക്കളെ നമ്മൾ കാണാറുണ്ട്. അതുപോലെ തൻ്റേതായിട്ട് ഒന്നും സമ്പാദിക്കാതെ ഏതെങ്കിലും മരച്ചുവട്ടിലാണെങ്കിൽ അവിടെ കിടന്നുറങ്ങുക, വസ്ത്രം പോലും അല്പം ഒരു വസ്ത്രം ധരിച്ച് അങ്ങനെയൊക്കെ ജീവിക്കുന്ന മഹാത്മാക്കളെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ആന്തരികമായിട്ട് ആശയാകുന്ന പാശത്തെ അവർ അറുത്തിട്ടില്ലെങ്കിൽ ഇതൊക്കെ വെറുതെയാണ്. ആശയാകുന്ന പാശത്തെ ഉപേക്ഷിച്ചില്ലെങ്കിൽ ഇതുകൊണ്ടൊരു പ്രയോജനവുമില്ല. അപ്പം അതുകൊണ്ട് പറയാണ്, ഇപ്പോൾ അഗ്രേ വന്നി, മുമ്പിൽ അഗ്നിയാണ്. എന്തഗ്നി? വിശപ്പാകുന്ന അഗ്നിയുണ്ട്. വൈശ്വാനരനാകുന്ന ഉള്ളിലുള്ള വയറിൻ്റെ അഗ്നി, ആ വിശപ്പ് മുമ്പോട്ട് നയിക്കുകയാണ്. പൃഷ്ഠേ ഭാനു, പിമ്പിൽ സൂര്യൻ്റെ കിരണങ്ങളുടെ ചൂട്. ഇങ്ങനെ ഭിക്ഷയാചിച്ച് മുന്നോട്ട് പോകുന്നു. രാത്രിയായി കഴിഞ്ഞാൽ തണുപ്പാണെങ്കിൽ പുതയ്ക്കാനോ ഒന്നുമില്ല, ഒരു താമസിക്കാൻ കെട്ടിടമില്ല, പുതയ്ക്കാനുള്ള പുതപ്പില്ല. അപ്പോൾ ഈ മുട്ട് ചുരുണ്ടുകൂടി കിടക്കുക എന്നുള്ളതാണ്. കഴുത്തും മുട്ടുമൊക്കെ, അതായത് താടിയിൽ അർപ്പിച്ച മുട്ടുകളോടുകൂടി എന്ന് പറയുമ്പോൾ ചുരുണ്ടുകൂടി കിടക്കുകയാണ്. കാരണം മറ്റ് മാർഗങ്ങളൊന്നുമില്ല. എവിടെയാണ് താമസിക്കുന്നത്? ഏതെങ്കിലും ഒരു വൃക്ഷച്ചുവട്ടിൽ. ഇങ്ങനെയൊക്കെ ആണ് ജീവിതം. അതുകൊണ്ട് തന്നെ ബാഹ്യമായിട്ട് അവർക്ക് ഒരു സമ്പാദ്യവുമില്ല. ആ സമ്പാദ്യത്തിൽ പക്ഷേ ആന്തരികമായിട്ട് ചിലപ്പോൾ പല പല ആശകൾ കണ്ടേക്കാം. നാളെ ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള സുഖ സൗകര്യങ്ങൾ എനിക്ക് ലഭിക്കും, അപ്പോൾ അതിനനുസരിച്ചൊക്കെ എനിക്ക് ജീവിക്കാൻ സാധിക്കുമെന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് അത് നേടുന്നതിന് വേണ്ടിയിട്ടും ഈ തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ സാധന അനുഷ്ഠിക്കുകയാണെങ്കിലും അതും വിഫലമാണ്. പലപ്പോഴും അതികഠിനമായ പല സാധനകളും സിദ്ധിവിശേഷങ്ങൾ നേടാൻ വേണ്ടിയിട്ടാണ്. ആത്മജ്ഞാനത്തിന് വേണ്ടിയിട്ട് അതികഠിനമായ ശാരീരിക പീഡനങ്ങളുടെ ആവശ്യമില്ല. അവിടെ വിചാരത്തിലൂടെ അത് നേടാൻ സാധിക്കുന്ന ഒരു മാർഗമെന്നാണ് ആചാര്യന്മാർ അനവധി കാലമായിട്ട്, ശാസ്ത്രങ്ങൾ അനവധി കാലമായിട്ട് നമ്മളെ ബോധിപ്പിക്കുന്നത്. വിചാരേണ ന അന്യ സാധന എന്ന്. വിചാരമാണ് ആത്മജ്ഞാനത്തിൻ്റെ മൂലം. ചിന്താ സന്താനമേ എന്ന് ശ്രീനാരായണ ഗുരുദേവൻ പറയും. ചിന്തയുടെ സന്താനമാണ് ആ ബോധം. അത് വിചാരത്തിലൂടെ, ആ വിചാരത്തിലൂടെ മുന്നോട്ട് പോകണമെങ്കിൽ ആ വിചാരത്തിന് പക്വമായ മനസ്സിൻ്റെ ശാന്തിയും സമാധാനവും ആവശ്യമാണ്. അതിന് തടസ്സമാണ് ഈ ലൗകിക വിഷയങ്ങളിലുള്ള ആശ. അപ്പോൾ ഇവിടെ ശരീരത്തെ പീഡിപ്പിച്ച് ക്ലേശിപ്പിച്ച് പല സിദ്ധിവിശേഷങ്ങളും നേടുവാൻ വേണ്ടിയിട്ടുള്ള പല ക്ലേശകരമായ ഉപാസനാ പദ്ധതികളും സിദ്ധിമാർഗത്തിൽ പോകുന്നവരെ സംബന്ധിച്ച് അവരുടെ ഗുരുക്കന്മാർ ഉപദേശിച്ചു കൊടുക്കാറുണ്ട്. പക്ഷേ ആ സിദ്ധി പോലും ഈ ക്ലേശങ്ങളൊക്കെ ശരീരത്തിൽ സ്വീകരിക്കുമ്പോൾ നാളെ ഇന്ന രീതിയിലുള്ളൊരു സിദ്ധി എനിക്ക് ലഭിക്കുമെന്നും ആ സിദ്ധി ഉപയോഗിച്ച് എനിക്ക് നാളെ ഈ ലോകത്ത് പേരും പ്രശസ്തിയും പണവുമൊക്കെ സമ്പാദിക്കാമെന്നുമുള്ള ചിന്തയാണെങ്കിൽ അത് അത്തരം ആശാപാശങ്ങൾ അവരെ ബന്ധിക്കുകയാണ് ചെയ്യുന്നത്. അവർക്കൊരിക്കലും ആധ്യാത്മികമായിട്ടുള്ള ശരിയായ ആധ്യാത്മിക തലത്തിലുള്ള പുരോഗതി ഉണ്ടാവുന്നില്ല. കാരണം ഈ സിദ്ധിവിശേഷങ്ങളിൽപ്പെട്ട് ആ സിദ്ധി കാണിക്കുമ്പോൾ ധാരാളം ഭക്തജനങ്ങളുണ്ടാവാം, പേരുണ്ടാവാം, പ്രശസ്തി ഉണ്ടാവാം, പലതും പലതും ഉണ്ടാവാം. ആ വിശേഷങ്ങളിൽപ്പെട്ട് കാലം കുറേ കഴിയും. പക്ഷേ അതുകൊണ്ടൊരിക്കലും അവർക്ക് ആത്മസംതൃപ്തി ഉണ്ടാവുന്നില്ല എന്നല്ല, ആ ജീവിതം അതിൻ്റെ പരിപൂർണമായ ആ ലക്ഷ്യബോധത്തിലേക്ക് ഉയരുന്നില്ല.
ഒരു പക്ഷേ ആ സിദ്ധിയും കുറേ കാലം ഉണ്ടായി എന്ന് വരും, പിന്നെ നഷ്ടപ്പെട്ടു എന്ന് വരും. പക്ഷേ സത്യത്തെ അറിഞ്ഞ് അനുഭവിക്കുന്ന മഹാത്മാക്കൾ ചിലപ്പോൾ സിദ്ധി കാണിച്ചു എന്ന് വരും. അവരെ സംബന്ധിച്ച് അവർക്ക് യാതൊരു നഷ്ടവുമില്ല. അത്തരം സിദ്ധിവിശേഷങ്ങൾ കാണിക്കുന്നത് കൊണ്ട് ഒരു നഷ്ടമില്ല. കാരണം എന്തുകൊണ്ടാണ്? അവർ നേടേണ്ടത് നേടിക്കഴിഞ്ഞു, പിന്നെ എന്തിനാണ് ആ സിദ്ധിവിശേഷങ്ങൾ? അത് മനുഷ്യരെ ആകർഷിച്ച്, കാരണം ഇങ്ങനെ വലയുന്ന ദുഃഖിക്കുന്ന മനുഷ്യർക്ക് ഈ ഒരു തത്വോപദേശം നൽകണമെങ്കിൽ അവരെ ഒന്ന് ആകർഷിക്കണം. അപ്പോൾ കേവലം ഈ ലോകവിഷയങ്ങളിൽ ആകൃഷ്ടരായ മനസ്സോടു കൂടിയിട്ടുള്ളൊരു സമൂഹം, ആ സമൂഹത്തെ ആകർഷിക്കാൻ അത്യന്തം ചിലപ്പോൾ ചില പൊടിക്കൈകൾ ആവശ്യമാണ്. അപ്പോൾ ലോകവിഷയങ്ങളുമായി ബന്ധപ്പെട്ട ചില സിദ്ധിവിശേഷങ്ങൾ കാട്ടിയിട്ട് അവരെ തൻ്റെ അടുത്തേക്ക് ആകർഷിക്കും. അങ്ങനെ ആകർഷിച്ചു കഴിയുമ്പോൾ അവരോട് ഈ സിദ്ധിവിശേഷങ്ങളിലോ അല്ലെങ്കിൽ ലോകവിഷയങ്ങളിലോ ഉള്ള നിരർത്ഥകതയെ ബോധിപ്പിച്ച് അവരെ ശാസ്ത്രാനുസൃതമായിട്ട് അവരെ ലക്ഷ്യബോധത്തിലേക്ക് ഉയർത്താനുള്ള ഉപദേശങ്ങൾ നൽകും. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ചിലപ്പോൾ മഹാത്മാക്കൾ സിദ്ധി കാണിച്ചു എന്ന് വരും. അല്ലാതെ ആ സിദ്ധി കൊണ്ട് മഹാത്മാക്കൾക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും നേടാൻ വേണ്ടിയിട്ടല്ല. പക്ഷേ ആ ഒരു തലത്തിലേക്ക് ഉയരാതെ കേവലം സിദ്ധിയിൽ മാത്രം അഭിരമിച്ചു കഴിഞ്ഞാൽ അത് അത്യന്തം വലിയ നഷ്ടമായിട്ട് മാറും എന്നുള്ളത് ഈ ആധ്യാത്മിക പാതയുടെ മറ്റൊരു വശമാണ്. അതുകൊണ്ട് ഇവിടെ പറയുന്നു, അഗ്രേ വന്യ പൃഷ്ഠേ ഭാനു രാത്രൗ ചിബുക സമർപ്പിത ജാനുഹു കരതല ഭിക്ഷാ തരുതല വാസഹ തദവിന മുഞ്ചത്യാശാപാശഃ. അപ്പോൾ ആശയാണ് ഏറ്റവും വലിയ പാശം. ഈ ലോകത്ത് നമ്മളെ കെട്ടിയിടുന്നത്, നമ്മുടെ ചിന്തകളെ രൂപീകരിക്കുന്നത്, നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നത് ഒക്കെ ആശയാണ്. ഇന്നിങ്ങനെയാണ്, നാളെ അങ്ങനെയാവാം, മറ്റന്നാൾ ഇങ്ങനെയാവാം, ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ഈ ആശ നമ്മളെ മുമ്പോട്ട് നയിക്കുകയാണ് തെറ്റായ വഴിയിലൂടെ. അതായത് നാളെ ലഭിക്കുമെന്ന് യാതൊരു പ്രതീക്ഷയുമില്ല, ലഭിച്ചാൽ ലഭിച്ചു, അത്രയേ ഉള്ളൂ. അതാണ് ആശ. ആശയും പ്രതീക്ഷയുടെയും വ്യത്യാസം ആചാര്യസ്വാമികൾ ഭാഷ്യത്തിൽ പറയുന്നു. ലഭിക്കുമോ എന്ന് ഉറപ്പില്ലാത്ത ഒരു ആഗ്രഹമാണ് ആശ, ലഭിക്കുമെന്ന് ഉറപ്പുള്ളതാണ് പ്രതീക്ഷ. ഇപ്പോൾ ഒരാൾ ഒരു ലോട്ടറി ടിക്കറ്റ് എടുത്തു, അത് തനിക്ക് അടിക്കുമോ മറിയുമോ എന്ന് യാതൊരു പ്രതീക്ഷയുമില്ല, പക്ഷേ ആശയുണ്ട്, ഇത് കിട്ടിയാൽ കൊള്ളാം എന്നുള്ള ആഗ്രഹം. പക്ഷേ അത് അറിഞ്ഞു, അത് തനിക്ക് തന്നെയാണ് അതിൻ്റെ ഫസ്റ്റ് പ്രൈസ് എന്ന് അറിഞ്ഞപ്പോൾ അത് കിട്ടിയിട്ടില്ല കയ്യിൽ, നാളെ കിട്ടും ഉറപ്പാണ്, അത് പ്രതീക്ഷയാണ്. അപ്പോൾ ആശയും പ്രതീക്ഷയും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇവിടെ ആശയാണ്, ഈ ആശയാണ് നമ്മളെ കെട്ടിയിടുന്നത്. അപ്പം അതുകൊണ്ട് ഈ ആശയെ നമ്മൾ ഛേദിച്ചാൽ മാത്രമേ, ആശാപാശത്തെ ബന്ധിച്ചാൽ, ആശാപാശത്തെ ഖണ്ഡിച്ചാൽ മാത്രമേ, അതിനെ പൊട്ടിച്ചെറിഞ്ഞാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. അവിടെ ജീവിതത്തിൻ്റെ ആ ഒരു ആനന്ദാവസ്ഥയിലേക്ക് ഉയരണമെന്നുള്ളൊരാഗ്രഹമാവാം, അത് തെറ്റില്ല. ആ ആഗ്രഹത്തിന് ശാസ്ത്രീയമായിട്ട് മുന്നോട്ട് പോകുവാനുള്ളൊരു ചോദന, ഒരു പ്രചോദനം നമ്മളെ നയിക്കും. പക്ഷേ പലപ്പോഴും ലോകത്തെ നിരവധി നിരവധി കാഴ്ചകൾ കാണുമ്പോൾ ഒന്നല്ലെങ്കിൽ ഒന്ന് നമ്മൾ ആശകളിൽ ബന്ധിക്കുകയാണ്. പലപ്പോഴും ഇത് നമുക്ക് ദോഷം ചെയ്യില്ല എന്നുള്ള ചെറിയൊരാശയിൽ നിന്ന് ആരംഭിച്ച് അത് അനവധി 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 ആശകളിലേക്ക് നമ്മളെ നയിച്ച് അവസാനം വലിയ കുടുക്കിൽ പെടുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് വലിയൊരു അപകടമായല്ലോ എന്ന്. കാമം എന്നുള്ളത് ആഗ്രഹമാണല്ലോ. ആ കാമം അതിന് തടസ്സം നിൽക്കുന്നവരോട് ക്രോധമുണ്ടാവും. ആ ക്രോധത്തിലൂടെ വിവേകബുദ്ധി നശിക്കും. അങ്ങനെ അവസാനം അവസാനം പരിപൂർണമായിട്ട് നാശത്തിലേക്ക് നയിക്കുമെന്ന് ഭഗവാൻ വളരെ വ്യക്തമായിട്ട് ഭഗവത്ഗീതയിൽ പറയുന്നു. അപ്പോൾ അതിൻ്റെ തുടക്കം എന്നുള്ളത് ആശയാണ്. എന്നല്ല, അധാർമികമായ ആശ എങ്ങനെയൊക്കെ നമ്മളെ നശിപ്പിക്കുമെന്ന് നമ്മൾ മുൻപേ ചിന്തിച്ചു. നമുക്ക് ഒരു കുടുംബത്തിൻ്റെ സർവനാശം നമുക്ക് അധാർമികമായ ആഗ്രഹത്തിലൂടെ മുന്നോട്ട് പോയപ്പോൾ സംഭവിച്ചത് നമ്മൾ ദുര്യോധനനിലൂടെ കണ്ടു. അധാർമികമായ ആഗ്രഹത്തിലൂടെ ഒരു രാജവംശത്തിൻ്റെ നാശം നമുക്ക് രാവണനിലൂടെ കണ്ടു. അപ്പോൾ അധാർമികമായ ആഗ്രഹം, ആശ നമ്മളെ നശിപ്പിക്കും. ധാർമ്മികമായ സദ്ലക്ഷ്യങ്ങളിലേക്ക്, സദ്വിചാരങ്ങളിലേക്കുള്ള ആഗ്രഹം ദോഷമല്ല, പക്ഷേ അതും ശാസ്ത്രീയമായിട്ടല്ലെങ്കിൽ അത് നമ്മളെ ദുഃഖിപ്പിക്കും. കാരണം അത് നേടാൻ സാധിച്ചില്ലല്ലോ എന്ന്. അപ്പോൾ ലക്ഷ്യ ജീവിതമാകുന്ന ഈ ലോകത്തെ ജീവിതത്തിൽ നമുക്ക് ആഗ്രഹങ്ങൾ ആവശ്യമാണ്. പക്ഷേ ആഗ്രഹങ്ങൾ അത് ശാസ്ത്രീയമായിരിക്കണം. അത് മഹജ്ജനങ്ങളുമായിട്ട് ചർച്ച ചെയ്തിട്ട് അത് ശരിയാണോ ആഗ്രഹം എന്ന് ഉറപ്പ് വരുത്തിയിട്ട് നമുക്ക് ആഗ്രഹത്തെ സാധൂകരിക്കാൻ വേണ്ടി പ്രയത്നിക്കാം. അല്ലാത്ത പക്ഷം ആഗ്രഹങ്ങൾ മനസ്സിൽ കുന്നുകൂടുകയും ബാഹ്യമായിട്ട് എന്തെങ്കിലുമൊക്കെ വൈരാഗ്യത്തിൻ്റെ ലക്ഷണങ്ങൾ നടിച്ചുകൊണ്ട് സന്യാസിയായാലും ഗൃഹസ്ഥനായാലും ജീവിച്ചാലും അതുകൊണ്ട് ആ ജീവന് കൃതാർത്ഥതയുണ്ടാവില്ല എന്ന് ഇവിടെ വ്യക്തമായി ആചാര്യസ്വാമികൾ നമ്മളെ ബോധിപ്പിക്കുകയാണ്. അത് വിചിന്തനം ചെയ്യേണ്ട ഒരു ശ്ലോകമാണ് എന്ന് മാത്രം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം.